ഇന്നപ്പോൾ ദേ വല വളഞ്ഞെങ്ങനെയാണ് മീൻ പിടിക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്നപ്പോഴത്തേക്കും വല വളഞ്ഞ് മീനൊക്കെ പിടിച്ച് പകുതി തീരാറായായിരുന്നു. അപ്പോൾ അത്യാവശ്യം സിലോപ്പിയും പുല്ലനും കരിമീനും അങ്ങനെ അത്യാവശ്യം വലിയ വലിയ മീനൊക്കെ കിടക്കണ തോടാട്ടോ. അപ്പോൾ നല്ലപോലെ തന്നെ മീൻ കിടക്കുന്നുണ്ട്. ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ കറ്റേക്കും താഴത്തേക്കുമായിട്ട് പല ആൾക്കാരും മീൻ പിടിക്കാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ സ്ലിംഗ് ഷോട്ട് അടിക്കാൻ വന്ന വഴിക്കാണ് അതേ നമ്മൾ കൂട്ടുകാരൻ കാണുന്നത്. അപ്പോൾ അവനിവിടെ വലയൊക്കെ വളഞ്ഞ് മീനെ പിടിച്ചുകൊണ്ടിരിക്കണ കേട്ടോ കാണുന്നത്. അവനുണ്ട്, പിന്നെ ഒരു കൂടെ ഉള്ളത് അവൻ്റെ ഒരു പണിക്കാരനാട്ടോ. അപ്പോൾ എന്തായാലും രണ്ടുപേരും കൂടിയാണ് മീൻ പിടിക്കാൻ വന്നേക്കണത്. മീൻ അത്യാവശ്യം ആ ചാക്കിൽ കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറ്റ ഒരു ചേട്ടൻ വന്ന് നിൽക്കുന്നുണ്ട്. ആ ചേട്ടന് വാളേനെ വേണമെന്ന് പറഞ്ഞ് വന്നാട്ടോ. അപ്പോൾ അതിലൊരു 4 വാള കിടക്കുന്നെന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ അത് അതിനെ എടുത്തു കൊടുക്കാൻ വേണ്ടിയാണ് പുള്ളി കറ്റയ്ക്ക് കയറണത് കേട്ടോ. ഈ ചേട്ടനാണ് വാളേനെ മേടിക്കാൻ വന്നേക്കണത്. അപ്പോൾ കണ്ടോ, തോട്ടിൽ അത്യാവശ്യം വെള്ളം കുറവാട്ടോ. അതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ മുങ്ങി തപ്പി മീൻ പിടിക്കണത്. നല്ല രീതിയിൽ തന്നെ മീൻ കിടക്കണ തോടാട്ടോ അത്. മീൻ കല്ലിൻ്റെ ഉള്ളിലൊക്കെ കയറിയിരിക്കും. അപ്പോൾ അവൻ ദേ കല്ലിൻ്റെ ഉള്ളിൽ നിന്ന് മീൻ പിടിക്കണൊക്കെയാണ് കേട്ടോ നോക്കണത്. തിലോപ്പി ആയതുകൊണ്ട് തന്നെ നല്ല മുള്ളാണ്, നമുക്ക് പിടിക്കാൻ ഇച്ചിരി പാടാണ്. വാളയുണ്ട്, വാളേനെയും നോക്കി പിടിച്ചില്ലെങ്കിൽ നല്ല കടി കിട്ടും. പിന്നെ മഞ്ഞക്കൂരിയാണുള്ളത്. പിന്നെ നല്ല അട്ടയുള്ള തോടാട്ടോ. അതുകൊണ്ട് ഇത്രയും റിസ്ക്കൊക്കെ ഉള്ള പണിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വെള്ളവും അട്ടയൊക്കെ പേടിയുള്ളവർക്ക് മീൻ പിടിക്കാൻ ഇറങ്ങി പിടിക്കാനൊന്നും പറ്റില്ല കേട്ടോ. നമുക്ക് വെള്ളവും അട്ടയൊക്കെ പേടിയാണ്. വെള്ളം വലിയ പേടിയില്ല, പക്ഷേ അട്ടേനെ ഭയങ്കര പേടിയാട്ടോ. അട്ടേനെയും നീർക്കോലീനെയും ഒക്കെ നമുക്ക് ഇച്ചിരി പേടിയാണ്. അട്ടയുള്ള തോട്ടിലൊന്നും നമ്മൾ ഇറങ്ങാറില്ല കേട്ടോ മീൻ പിടിക്കാനായിട്ട്. നമ്മൾ മിക്കപ്പോഴും ഈ സ്ലിംഗ് ഷോട്ടും ചൂണ്ടയൊക്കെ ആയിട്ടാണ് നടക്കാറ്, കോരുവലയൊക്കെ ആയിട്ടാട്ടോ നടക്കാറ്. ഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം മീൻ പിടിക്കാൻ തന്നെ വേണ്ടി തന്നെയാണ് വലയിട്ട് അടികൂട്ടി പിടിക്കണ കേട്ടോ. അതേ കണ്ടോ, പുള്ളിക്ക് ഇപ്പോൾ ഒരു തിലോപ്പിനെ പിടിച്ചിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസാട്ടോ. അതൊരു അര കിലോ മേളിലുണ്ടാവും എന്തായാലും. അങ്ങനെ അത്യാവശ്യം ഒരു 10-25 കിലോ അടുത്ത് മീനുണ്ട് കേട്ടോ അവൻ്റെ സഞ്ചിയിൽ. ഞാനത് നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവൻ എല്ലാ ദിവസവും പണിയില്ലാത്ത ദിവസങ്ങളിലൊക്കെയാണ് മീൻ പിടിക്കാൻ പോണത്. അത്യാവശ്യം ഞായറാഴ്ച ദിവസങ്ങളിലാട്ടോ മീൻ പിടിക്കാൻ പോണത്. അപ്പോൾ പുള്ളി ഇങ്ങനെ വലയൊക്കെ കൂട്ടി അടി കൂട്ടി മീൻ പിടിക്കും കണ്ടോ. അപ്പോൾ ഞാൻ മീൻ ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതേ കണ്ടോ, കൊല്ലിയിൽ അത്യാവശ്യം നല്ലപോലെ തന്നെ മീൻ കിടക്കുന്നുണ്ട്. അത്യാവശ്യം ഹെവി സൈസ് ഒരു 2 കിലോ 1.5 കിലോ മേളിലൊക്കെ ഉള്ള വാള കിടക്കുന്നുണ്ട് കേട്ടോ. 2 കിലോ മേളിൽ എന്തായാലും ഉണ്ടാവും. വാളയുണ്ട്. പിന്നെ കുറേ പുല്ലൻ കിടക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് തിലോപ്പി കേട്ടോ. തിലോപ്പി അര കിലോ മേളിലുള്ളതുണ്ട്, 1 കിലോ അടുത്ത് തന്നെയുണ്ട്. അങ്ങനെ അത്യാവശ്യം മീനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അവിടെ വന്നേക്കണ ചേട്ടന് എടുത്തു കൊടുക്കാൻ വേണ്ടി നിൽക്കണതാണ് വാളേനെ. പുള്ളിക്ക് എന്തോ 2 വാളേനെ വേണമെന്നാട്ടോ പറഞ്ഞേക്കണത്. അപ്പോൾ ഇനി അവൻ കയറി വന്നിട്ട് വേണം മീനെടുക്കാനായിട്ട്. അപ്പം കണ്ടത് ഇപ്പം പിടിച്ച തിലോപ്പി കേട്ടോ. അത് അത്യാവശ്യം നല്ല സൈസുണ്ട്. അപ്പോൾ നമുക്കിതൊരു നിസ്സാരം ഒരു സിമ്പിൾ പരിപാടിയാണെങ്കിലും അവനിത് ജോലി കേട്ടോ. അത്യാവശ്യം മീൻ പിടിച്ച് വിൽക്കുക എന്നുള്ളതാണ് അവൻ്റെ പണി. പിന്നെ അതേപോലെ തന്നെ പുള്ളിക്ക് അത്യാവശ്യം മരം വെട്ടൊക്കെ ഉണ്ട്. തടിയെടുത്ത് മരമെടുത്ത് വെട്ടുക എന്നുള്ളതാട്ടോ നമ്മൾ പൈസയ്ക്ക് മേടിച്ചിട്ട്. അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല വർക്കൊക്കെ അറിയാവുന്ന ആളാട്ടോ. പണിയാൻ ഇൻട്രസ്റ്റ് ഉള്ള ടീമാണ്. അപ്പോൾ കണ്ടോ, അത്യാവശ്യം നല്ല പോലെ തന്നെ മീനുണ്ട് കേട്ടോ.
ഇനി ഈ വേനലും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനൊക്കെ തീരും. പിന്നെ ഇത് അടുത്ത മഴക്കാലത്താട്ടോ മീൻ കയറി വരുള്ളൂ. കാരണം അതേപോലെ ആൾക്കാർ ഇവിടെ വന്ന് മീൻ തപ്പി പിടിക്കുന്നുണ്ട്. ഇവിടെ ഒരു ഇപ്പം തന്നെ ഞങ്ങളൊരു 4-5 പേരെ കണ്ടായിരുന്നു കേട്ടോ മീൻ തപ്പി പിടിക്കണവർ. കറ്റും താഴെയൊക്കെ ആയിട്ട് അത്യാവശ്യം പേരുണ്ട്. അപ്പോൾ ദേ ആ ചേട്ടന് വാളേനെ എടുത്ത് കൊടുക്കണ സീനാട്ടോ കാണുന്നത്. വാളേനെ നോക്കി പിടിച്ചില്ലെങ്കിൽ നല്ല കടി കിട്ടും. വാളയുടെ വായിലൊക്കെ വിരൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കടിച്ച് അവിടെ ഇരിക്കും. പിന്നെ നമുക്ക് ഊരിയെടുക്കാൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും വാള കൊള്ളാം, അത്യാവശ്യം നല്ല സൈസുണ്ട്. നമ്മൾ നൈറ്റ് സ്ലിംഗ് ഷോട്ടിന് പോകുമ്പോൾ ഒന്നും വാളേനെ കാണാറില്ല കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ വല കൂട്ടി അനക്കി പിടിക്കുമ്പോഴാണ് വാളയൊക്കെ കയറുന്നത്. നമ്മൾ ഇന്നേ വരെ പോയിട്ട് ആകെ എന്തോ 2-3 തവണയാട്ടോ വാളേനെ കണ്ടിട്ടുള്ളൂ. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വാള കിടക്കണ തോടാട്ടോ. അന്ന് ആൾക്കാർക്ക് ഇവിടുന്ന് സ്ലിംഗ് ഷോട്ടിൽ വാളേനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇന്നേ വരെ കണ്ടിട്ടില്ല. അപ്പോൾ ദേ മൊത്തം മീനെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, തിലോപ്പിയൊക്കെ അത്യാവശ്യമുണ്ട്. നല്ല സൈസ് ഉള്ള തിലോപ്പിയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ലപോലെ തന്നെ മീൻ കിട്ടിയിട്ടുണ്ടോ. കൊല്ലി പൊക്കാൻ പറ്റില്ല കേട്ടോ, അതേപോലെ തന്നെ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഹരി. ആളെ വെള്ളത്തിൽ വെച്ച് കാണാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ ദേ അടുത്ത് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ നമ്മൾ ഒരുമിച്ച് പഠിച്ച കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.